ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കൊലോസ്യ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 21 മുതലുള്ള വാക്യങ്ങളിൽ, മുമ്പേ ദുഷ്പ്രവൃത്തികളാൽ മനസ്സുകൊണ്ടകന്നവരും ശത്രുക്കളുമായിരുന്ന നിങ്ങളെ അവൻ്റെ മുമ്പിൽ വിശുദ്ധരും നിഷ്കളങ്കരും കുറ്റമില്ലാത്തവരുമായി നിർത്തേണ്ടതിന് അവനിപ്പോൾ തൻ്റെ ജഡശരീരത്തിൽ തൻ്റെ മരണത്താൽ നിരപ്പിച്ചു. ധന്യനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ആത്മാവിൽ സഭയ്ക്ക് കൈമാറുകയാണ്. മുമ്പേ പൗലോസ് പറയുകയാണ്, നേരത്തെ ദുഷ്കർമ്മത്താൽ, അതായത് ഒരു മനുഷ്യൻ്റെ പ്രവൃത്തിയാൽ ശത്രുക്കളും മനസ്സുകൊണ്ടകന്നവരുമായ നിങ്ങളെ, അതായത് കൊലോസ്യ സഭയോട് പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാണ്. നേരത്തെ നിങ്ങൾക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ആ സ്വഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രവൃത്തി കാരണം, അതായത് സ്വഭാവം തന്നെയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട് വരുന്ന പ്രവൃത്തി. ആ പ്രവൃത്തി കാരണം ഇവിടെ പൗലോസ് പറയുകയാണ്, നിങ്ങൾ മനസ്സുകൊണ്ടകന്നവരും ശത്രുക്കളുമായിരുന്നു. ഈ ഒരു വ്യക്തിത്വത്തെ, അതായത് ദുഷ്പ്രവൃത്തി ചെയ്ത് നരകത്തിലേക്ക് പോകാൻ നിൽക്കുന്ന, ദൈവത്തോട് ഒരിക്കലും അടുക്കാൻ സാധ്യതയില്ലാത്ത ഒരു മനുഷ്യനെ പൗലോസ് പറയുകയാണ്, നിങ്ങളെ ആ ദൈവത്തോട് അടുപ്പിക്കാൻ, ആ കർത്താവിനോട് ചേർത്ത് നിർത്താൻ, ആ പാപത്തിൽ നിന്ന് ജയിക്കാൻ അവിടെ പറയുന്നു, അവൻ്റെ മുമ്പിൽ വിശുദ്ധരും നിഷ്കളങ്കരും കുറ്റമില്ലാത്തവരുമായി നിർത്തേണ്ടതിന്. ജീവിതത്തിനകത്ത് ദുഷ്പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വരുന്ന മൂന്ന് കാര്യങ്ങളെ പറയുകയാണ്. അവിടെ പറയുന്നു, നിങ്ങൾ ഒന്ന്, നിങ്ങൾ വിശുദ്ധരല്ല. രണ്ട്, നിങ്ങൾ നിഷ്കളങ്കരല്ല. മൂന്നാമത് പറയുന്നു, നിങ്ങൾ കുറ്റമില്ലാത്തവരല്ല. മൂന്ന് പ്രത്യേക സാഹചര്യങ്ങളിലൂടെ നടന്നു പോകുന്ന, ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയെ പരിശുദ്ധാത്മാ പറയുകയാണ്, ഈ സ്വഭാവങ്ങളെ, നിങ്ങളുടെ ദുഷ്പ്രവൃത്തി കൊണ്ടുണ്ടാകുന്ന സ്വഭാവങ്ങളെ തിരിച്ച് ഈ സ്വഭാവത്തിലേക്ക് കൊണ്ടുവരാൻ, എന്ന് വെച്ചാൽ പാപം ചെയ്ത് നരകത്തിലേക്ക് പോകാൻ നിൽക്കുന്ന, വിശുദ്ധിയില്ലാതെ നിൽക്കുന്ന, നിഷ്കളങ്കതയല്ലാതെ കളങ്കത്തോടെ നിൽക്കുന്ന, കുറ്റം ചെയ്തിട്ട് നിൽക്കുന്ന വ്യക്തികളെ വിശുദ്ധരും നിഷ്കളങ്കരും കുറ്റമില്ലാത്തവരുമായി നിർത്തേണ്ടതിന് അവനിപ്പോൾ തൻ്റെ ജഡശരീരത്തിൽ തൻ്റെ മരണത്താൽ നിരപ്പിച്ചു. കർത്താവ് കാൽവരിയിൽ മൂന്നാണിമേൽ തറയ്ക്കപ്പെട്ട് അവസാന തുള്ളി രക്തം വരെ ചൊരിഞ്ഞ് പിതാവിൻ്റെ കയ്യിലേക്ക് പ്രാണനെ കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത്, പ്രിയരെ, നമ്മുടെ പാപത്തിന് പരിഹാരമായിട്ട് കർത്താവ് തകർക്കപ്പെടുകയാണ്. നമ്മൾ വിശുദ്ധരാകേണ്ടതിന്, നമ്മൾ നിഷ്കളങ്കരാകേണ്ടതിന്, നമ്മൾ കുറ്റക്കാരല്ലാതാകേണ്ടതിന് കർത്താവ് തകർക്കപ്പെടുകയാണ്. കൊലോസ്യ സഭയോട് ആത്മാവ് സംസാരിക്കുമ്പോൾ, പ്രിയരെ, സഭയോടല്ല, നമ്മളോട്, ഈ പുതിയ നിയമ ശുശ്രൂഷയ്ക്കകത്ത് നിൽക്കുന്ന പുതിയ നിയമ സഭയോട് പരിശുദ്ധാത്മാവ് പറയുന്നത് ഇങ്ങനെയാണ്, നമ്മളെ ഈ കർത്താവിനോട് നിരപ്പിപ്പാൻ.
ദൈവത്തിന് പ്രസാദം തോന്നി. ഒരു മനുഷ്യനും നമ്മെ വിശുദ്ധി കൊണ്ട് നിറയ്ക്കാൻ പറ്റത്തില്ല. ഒരു മനുഷ്യന് നമ്മെ കളങ്കമില്ലാതെ നിർത്താൻ പറ്റത്തില്ല. ഒരു മനുഷ്യന് നമ്മളെ കുറ്റമില്ലാത്തവരാക്കാൻ പറ്റത്തില്ല. എന്നാൽ കാൽവരി ക്രൂശിലെ ആ രക്തത്താൽ നമ്മൾ വിശുദ്ധരും നിഷ്കളങ്കരും കുറ്റമില്ലാത്തവരുമായി ആ കർത്താവിനെ മുറുകെ പിടിച്ച് ഉയരത്തിലെ ഭവനത്തെ മാത്രം ലക്ഷ്യം വെച്ച് ഈ ലോകത്തിലുള്ള എല്ലാ ദുഷ്കർമ്മങ്ങളെയും എല്ലാ വേണ്ടാത്ത പ്രവൃത്തികളെയും വിട്ടുകളഞ്ഞിട്ട് ആ കാൽവരി ക്രൂശിനെ പിൻപറ്റി അവസാനത്തോളം നീതിയോടെ നിൽക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.